ഉപ്പുതറ വളകോട് മാമരത്തുമൊട്ട പാഞ്ചാലി മല തുരന്ന് ഭൂമാഫിയ സംഘം റോഡ് നിർമ്മിക്കുന്നതായി പരാതി. റിസോർട്ട് നിർമ്മാണം ലക്ഷ്യം വെച്ചാണ് ഇതര ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി മല തുരക്കുന്നത്. ഹിറ്റാച്ചി ഉപയോഗിച്ച് സർക്കാർ ഭൂമിയിൽ ഉൾപ്പെടെയാണ് മല തുരന്ന് 12 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്നത്. അപകടകരമായ രീതിയിൽ റോഡ് നിർമ്മിക്കുന്നത് താഴ്വാരങ്ങളിൽ താമസിക്കുന്നവരുടെ ജീവന് ഭീഷണിയാകുന്നു.
ഉപ്പുതറ പഞ്ചായത്തിൽ 8-ാം വാർഡിൽ വളകോട് മാമരത്തുമൊട്ടയിൽ പാഞ്ചാലിമലയുടെ ഒരു ഭാഗമാണ് മല തുറന്ന് റോഡ് നിർമ്മിക്കുന്നത്. അന്യ ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി അടുത്തിടെയാണ് ഈ ഭൂമി കൈക്കലാക്കിയത്. ഭൂമാഫിയയുടെ കണ്ണിയാണ് ഈ സ്വകാര്യ വ്യക്തി. പാഞ്ചാലിമലയുടെ മുകൾ ഭാഗം വരെയാണ് 12 മീറ്ററോളം വീതിയിൽ ഹെയർപിൻ വളവുകളുള്ള റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. വൻതോതിൽ മണ്ണ് നീക്കിയാണ് റോഡ് നിർമ്മാണം.
വെട്ടി പോകുന്നു. അതിന് മറ്റേ ഇവിടുത്തെ ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആപത്തായിട്ടാണ് ഇപ്പം നിലവിൽ പണിത് നടക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് അവധി ദിവസം പണിത്, പിന്നെ ഇന്നിപ്പം ബാക്കി ഇപ്പോൾ അവർ പണിത് നിർത്തിയേക്കുന്നത്. ഇവിടുത്തെ മലയുടെ മണ്ടയിൽ നിന്ന് ഇടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്കല്ലേ അതിൻ്റെ ആപത്ത് ഉണ്ടാകുന്നത്.
മേളിൽ കല്ലിരിക്കുന്നു.
മേളിൽ വലിയ പാറയാണ്, വലിയൊരു മലയാണ്. അപ്പോൾ അവിടുന്ന് താഴോട്ട് ഇടിഞ്ഞ് വരുമ്പോൾ അതിൻ്റേതായ ദോഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നത്.
പാഞ്ചാലിമലയുടെ മുകൾ ഭാഗത്ത് വലിയ പാറക്കല്ലുകളാണ് ഉള്ളത്. ഇവിടെ മണ്ണിടിഞ്ഞാൽ താഴ്വാരത്തുള്ള 250ഓളം കുടുംബങ്ങൾ ഭൂമുഖത്ത് നിന്നും മായ്ക്കപ്പെടും. വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായിരിക്കും ഇവിടെ ഉണ്ടാവുക.
സർക്കാരിന് കൃത്യമായിട്ടും ഈ പാറ സർക്കാരിൻ്റെ സ്ഥലമാണ്, താഴെയാണ് പട്ടയമുള്ള സ്ഥലം. എല്ലാ ഈ മല മൊത്തം അങ്ങനെയാണ്. അപ്പോൾ അനധികൃതമായിട്ടാണ് ഈ പണിയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, അല്ലി അല്ലിയായിട്ട് അടർത്തിയെടുത്തിരിക്കുകയാണ്. അടുത്ത മഴക്കാലം വരുമ്പോഴത്തേക്കിന് ഓരോ അല്ലി അടന്ന് ഇതിന് താഴോട്ട് മൊത്തം ആൾക്കാർ താമസിക്കുന്നതാണ്. ഇത് വന്നൊരു വലിയ കാനയായിട്ട് താഴോട്ട് പോകുമ്പോഴത്തേക്കിന് വയനാടിനേക്കാളും വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
റവന്യൂ പഞ്ചായത്ത് അധികൃതരുടെയും ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെയും പിൻബലത്തോടെയാണ് ഭൂമാഫിയ റോഡ് നിർമ്മിക്കുന്നത്. തഹസിൽദാറോട് പരാതിപ്പെട്ടപ്പോൾ അറിയില്ല, അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത്. ഉപ്പുതറ വളകോട് പ്രദേശങ്ങൾ ഭൂമാഫിയയുടെ പിടിയിൽ അമരുകയാണ്. അന്യജില്ലക്കാരാണ് ഭൂമി കൈക്കലാക്കുന്നത്. ഇതിന് ഒത്താശ ചെയ്യാൻ രാഷ്ട്രീയ മേലാളന്മാരും ഇടനിലക്കാരുമുണ്ട്. ഭൂമാഫിയ സംഘത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് ഇടുക്കിയും സാക്ഷിയാവും. KK Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.